ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം BENGAL ഇൽ വീണ്ടും സി പി എം തിരിച്ചു വരികയാണ്. ഏഴ് ഘട്ടങ്ങളായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന BENGAL ഇലെ ഏതാണ്ട് എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി സൃഷ്ടിക്കാൻ സി പി എമ്മിനും അതിന്റെ സഖ്യകക്ഷികൾക്കും സാധിച്ചു കഴിഞ്ഞു. അതിലെടുത്തു പറയേണ്ടത് കഴിഞ്ഞ ദിവസം മമതാ ബാനർജിയുടെ അനന്തരവനും മമതാ ബാനർജിയുടെ പിന്തുടർച്ചാവകാശിയും എന്ന് അവകാശപ്പെടുന്ന അഭിഷേക് ബാനർജിയുടെ സ്വന്തം മണ്ഡലമായ ഡയമണ്ട് ഹാർബറിൽ സി പി എം നടത്തിയ ഒരു പൊതുയോഗമാണ്. ആ പൊതുയോഗത്തിന്റെ ചിത്രങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിലെ ജനസാഗരം തന്നെയാണ് സി പി എമ്മിന്റെ തിരിച്ചുവരവിന്റെ ഏറ്റവും വലിയ തെളിവെന്ന് പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരം നഷ്ടപ്പെട്ട ശേഷം ഒരു പൊതുയോഗം നടത്തുവാനോ റോഡിൽ പത്തുപേരായി ഒരു പ്രകടനം സംഘടിപ്പിക്കുവാനോ പോലും തൃണമൂൽ കോൺഗ്രസ് ഗുണ്ടകൾ അനുവദിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും ഇത്ര വലിയൊരു ജനസാഗരത്തെ സാക്ഷ്യം നിർത്തി ഇത്തരത്തിലൊരു പൊതുയോഗം സംഘടിപ്പിക്കാൻ മീനാക്ഷി മുഖർജിക്കും കൂട്ടർക്കും സാധിക്കുന്നുണ്ട് എങ്കിൽ അത് BENGAL രാഷ്ട്രീയം മാറി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. BENGAL ഇലെ പല ലോക്സഭാ മണ്ഡലത്തിലും സി പി എമ്മും സഖ്യകക്ഷികളും ശക്തമായ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. അതിലെടുത്തു പറയേണ്ട ഒരു മണ്ഡലം BENGAL ഇലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം മത്സരിക്കുന്ന മുർഷിദാബാദ്. മുർഷിദാബാദിൽ വോട്ടെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞു. വോട്ടെടുപ്പ് ദിവസം ഉൾപ്പെടെ തൃണമൂൽ കോൺഗ്രസിന്റെ ബൂത്ത് പിടുത്തമടക്കമുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ തടയാൻ സ്ഥാനാർത്ഥിയായ മുഹമ്മദ് സലീമിനും സഖാക്കൾക്കും സാധിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് BENGAL ഇലെ പല ലോക്സഭാ മണ്ഡലങ്ങളിലെയും അവസ്ഥ. വലിയ രീതിയിൽ ബൂത്ത് പിടുത്തത്തിനും തെരഞ്ഞെടുപ്പ് അട്ടിമറികൾക്കും തൃണമൂൽ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനെ തെരുവിലിറങ്ങി പ്രതിരോധിക്കുന്നത് സി പി എമ്മിന്റെ പ്രവർത്തകരാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സി പി എമ്മിന്റെ രണ്ടായിരത്തി പതിനൊന്നിലെ അധികാരത്തിൽ നിന്നുള്ള പുറത്തുവരലിന് ശേഷം വലിയ രീതിയിലുള്ള തിരിച്ചടികൾ സി പി എം എന്ന പാർട്ടി BENGAL ഇൽ നേരിട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നെല്ലാം ഒരു തിരിച്ചുവരവിന്റെ പാത നെയ്തെടുക്കാൻ സി പി എമ്മിന് സാധിച്ചത് അതിന്റെ S F I D Y F I പ്രവർത്തകരിലൂടെയാണ്. S F ഐയെയും D Y F ഐയെയും മുന്നിൽ നിർത്തിയുള്ള ഒരു പ്രവർത്തനമാണ് സി പി എം ഇപ്പോൾ BENGAL ഇൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ BENGAL ഇലെ ഡി വൈ എഫ് ഐ ഒരു മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ഇൻസാഫ് യാത്ര എന്നായിരുന്നു അതിൻ്റെ പേര്. ആ ഇൻസാഫ് യാത്ര BENGAL ഇലെ ഇരുപത്തിരണ്ട് ജില്ലകളിലൂടെയായി രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ആയിരുന്നു താണ്ടിയത്. BENGAL ഇലെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി മീനാക്ഷി മുഖർജി തന്നെയായിരുന്നു ആ റാലിയും സംഘടിപ്പിച്ചത്. അതിനുശേഷം ഈ വർഷം ജനുവരി ഏഴിന് അതിന്റെ സമാപനമെന്നോളം BENGAL ഇലെ ഏറ്റവും വലിയ ഗ്രൗണ്ടായ ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിൽ ഒരു മഹാറാലിക്ക് മീനാക്ഷി മുഖർജിയുടെ നേതൃത്വത്തിലുള്ള BENGAL ഇലെ ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുത്തിരുന്നു. ഒരുപക്ഷെ BENGAL ഇൽ അധികാരത്തിലിരിക്കെ രണ്ടായിരത്തി എട്ടിൽ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചതിന് ശേഷം ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന ആദ്യത്തെ റാലിയായിരുന്നു അത്. ആ റാലിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇന്നും പ്രചരിക്കുന്നുണ്ട്. കാര്യം അത്ര വലിയൊരു ജനപങ്കാളിത്തമായിരുന്നു ആ റാലിയിൽ ഉണ്ടായത്. ഈ റാലികളിലെ ജനപങ്കാളിത്തത്തിനും പ്രവർത്തകരുടെ ആവേശത്തിനുമെല്ലാം അപ്പുറം തെരഞ്ഞെടുപ്പിലെ കണക്കുകളും സി പി എമ്മിന് ഒരുപാട് പ്രതീക്ഷ നൽകുന്നുണ്ട്. രണ്ട് തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിച്ചാൽ BENGAL ഇലെ സി പി എമ്മിന്റെ വളർച്ച നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു BENGAL ഇൽ സി പി എം ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ട തെരഞ്ഞെടുപ്പ്. BENGAL ഇലെ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും Trinamool Congress versus B J P എന്ന നിലയിലേക്ക് മാറിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. അതുകൊണ്ട് തന്നെ സി പി എമ്മും സഖ്യകക്ഷികളും ഏതാണ്ട് പൂർണ്ണമായും അപ്രസക്തമായ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ വെറും നാല് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം വോട്ട് വിഹിതം നേടാൻ മാത്രമാണ് സി പി എം എന്ന പാർട്ടിക്ക് സാധിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടു വർഷത്തിനിപ്പുറം നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അതിന്റെ വോട്ട് വിഹിതം പതിനാല് ശതമാനമായി ഉയർത്താൻ സി പി എം എന്ന പാർട്ടിക്ക് സാധിച്ചു. നാല് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനത്തിൽ നിന്നും രണ്ടു വർഷം കൊണ്ട് വോട്ട് വിഹിതം പതിനാല് ശതമാനം വരെ ഉയർത്താൻ സി പി എമ്മിന് സാധിച്ചു എന്നത് തന്നെയാണ് സി പി എമ്മിന്റെ തിരിച്ചുവരവിന്റെ ഏറ്റവും വലിയ തെളിവെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും BENGAL ഇൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന സംഭവ വികാസങ്ങളും സി പി എമ്മിന്റെ തിരിച്ചുവരവിനെ പ്രതിനിധാനം ചെയ്യുന്നുണ്ടെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സി പി എമ്മിന്റെ മുപ്പത്തിനാല് വർഷത്തെ BENGAL ഇലെ ഭരണത്തിന് തിരശീല കുറിച്ച നന്ദിഗ്രാമിൽ പോലും ചെങ്കൊടി ഉയർന്നിരുന്നു. നന്ദിഗ്രാമിൽ സി പി എം സംഘടിപ്പിച്ച റാലിയിലെ ജനപങ്കാളിത്തം കൊണ്ട് ആ റാലി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നന്ദിഗ്രാമിൽ മാത്രമല്ല, BENGAL ഇലെ പല ലോക്സഭാ മണ്ഡലങ്ങളിലും സി പി എം നടത്തിയ റാലി അതിന്റെ ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് BENGAL ഇലെ ആവേശമായ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി മീനാക്ഷി മുഖർജി മത്സരിക്കുന്നില്ല എന്ന ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം മീനാക്ഷി മുഖർജി ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനായി കാത്തിരിക്കുകയാണ്. മമതാ ബാനർജിയെ നേരിട്ടേറ്റുമുട്ടാൻ തയ്യാറെടുക്കുന്ന മീനാക്ഷി മുഖർജി ഒരുപക്ഷെ പാർട്ടി നിർദ്ദേശാനുസരണം തന്നെയാകണം ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിന് ഇറങ്ങിയിട്ടില്ല. എന്തായാലും സി പി എം ഏറെ നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം BENGAL ഇൽ തിരിച്ചു വരികയാണ്. BENGAL ഇലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലും അതിലെ വോട്ട് വിഹിതത്തിലെ വർധനവിലുമെല്ലാം സി പി എമ്മിന്റെ ഈ തിരിച്ചുവരവ് പ്രകടമായി നമുക്ക് കാണാൻ സാധിക്കും.